ഞാനിവിടെ വന്നത് നമ്മുടെ കൃപാസന ഡയറക്ടറായിരിക്കുന്ന വി പി ജോസഫ് അച്ഛൻ, വലിയ വീട്ടിലച്ഛൻ പ്രത്യേകമായിട്ട് ക്ഷണിച്ചതുകൊണ്ടാണ്. അച്ഛൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മംഗലപ്പുഴ സെമിനാരിയിലെ അച്ഛൻ പഠിക്കുന്ന കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് തിയോളജി പഠിക്കാനായിട്ട് അച്ഛൻ അവിടെ വന്നത്, മംഗലപ്പുഴ എത്തിയത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എൺപത്തി അഞ്ചിലായിരുന്നു അച്ഛൻ്റെ പട്ടം. അച്ഛൻ വളരെ ലളിതമായിട്ട് ജീവിതം നയിച്ചിരുന്ന വ്യക്തിയായിരുന്നു. ഇതുപോലെ തന്നെയുള്ള ഒരു കാവിക്കുപ്പായമാണ് അന്നും. ഒരു ലോയം ഉണ്ടായിരുന്നു എന്നാണ് എൻ്റെ തോന്നൽ. വളരെ ലളിതമായിട്ട് ജീവിതം നയിച്ചിരുന്ന വ്യക്തി. എനിക്ക് വലിയ സന്തോഷമുണ്ട്, അനേക ആയിരങ്ങൾക്ക് കർത്താവിൻ്റെ കൃപ പകർന്നു കൊടുക്കാനായിട്ട് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴിയായിട്ട് അച്ഛൻ്റെ കൃപാസന ശുശ്രൂഷയ്ക്ക് സാധിക്കുന്നു എന്നുള്ളത് വലിയ ദൈവാനുഗ്രഹത്തിൻ്റെ ഒരനുഭവമാണ് കേരളത്തിലെ കത്തോലിക്ക സഭയ്ക്ക്. ഞാൻ അസൂയയോടുകൂടെ ചിന്തിക്കാറുണ്ട്, ഓസ്ട്രേലിയയിലെ ഞാൻ ഏകദേശം പത്ത് വർഷം രൂപതാധ്യക്ഷനായിരുന്നു. അപ്പോൾ നമ്മുടെ വീടുകൾ സന്ദർശിക്കാനും വെഞ്ചരിക്കാനൊക്കെ പോകുമ്പോൾ മിക്കവാറും വീടുകളിൽ ഓസ്ട്രേലിയയിൽ പോലും കൃപാസനത്തിൻ്റെ വെഞ്ചരിച്ച വെള്ളവും തൈലവും എണ്ണയും ഒക്കെ കാണാറുണ്ട്. അപ്പോൾ എനിക്ക് അഭിമാനം തോന്നാറുണ്ട്, സന്തോഷം തോന്നാറുണ്ട്. വി പി ജോസഫ് അച്ഛനിലൂടെ ദൈവകൃപ ഈ നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലും മാത്രമല്ല, അങ്ങകലെയുള്ള ഓസ്ട്രേലിയയിൽ പോലും വേദനിക്കുന്ന, കഷ്ടപ്പെടുന്ന, ബുദ്ധിമുട്ടുന്ന, ദൈവാനുഭവത്തിനായിട്ട് ആഗ്രഹിക്കുന്ന നമ്മുടെ സഹോദരീ സഹോദരങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാനായിട്ട് അച്ഛൻ്റെ ശുശ്രൂഷ വഴിയായിട്ട് സാധിക്കുന്നു എന്നുള്ളതിൽ ഇനിയും പൂർവാധികം അത് ചെയ്തു തീർക്കാനായിട്ട് അച്ഛനെ ദൈവം ശക്തിപ്പെടുത്തട്ടെ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ്യം എന്നും അച്ഛനോടുകൂടി ഉണ്ടായിരിക്കട്ടെ. ഞാൻ സെപ്റ്റംബർ എട്ടാം തീയതി പരിശുദ്ധ മാതാവിൻ്റെ ജന്മ തിരുനാളിന് ഒരു പ്രസംഗം പറയാനായിട്ട് ഒരുങ്ങുകയായിരുന്നു. അപ്പൊ എനിക്ക് തോന്നി വിശുദ്ധ അഗസ്തീനോസിന്റെ മാതാവിനെ പറ്റിയുള്ള ഒരു പ്രസംഗം വായിക്കാമെന്ന്. എന്നെ അത്ഭുതപ്പെടുത്തി അഗസ്തീനോസ് വർഷങ്ങൾക്ക് മുമ്പ് മാതാവിനെ പറ്റി പ്രസംഗിച്ചപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ കേട്ടിട്ട്. അഗസ്തീനോസ് പുണ്യാളൻ രണ്ട് ബൈബിൾ ഉദ്ധരണികളാണ് ആ പ്രസംഗത്തിന് ഉപയോഗിച്ചത്. ഒന്ന്, കർത്താവ് തന്റെ പരസ്യ ജീവിതകാലത്ത് പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആരോ വന്ന് പറഞ്ഞു, നിന്റെ അമ്മയും നിന്റെ സഹോദരങ്ങളും നിന്നെ കാണാൻ കാത്തു നിൽക്കുന്നുവെന്ന്. അപ്പോൾ ഈശോ എന്താണ് പറഞ്ഞത്?
ദൈവവചനം കേൾക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന നിങ്ങളാണ് എൻ്റെ അമ്മയും എൻ്റെ സഹോദരങ്ങളും. തുടർന്ന് ഈശോയുടെ മറ്റൊരു പരസ്യ ശുശ്രൂഷയുടെ സമയത്ത് ആവേശം കൊണ്ട് ഒരു സ്ത്രീ വിളിച്ചു പറഞ്ഞു, നിന്നെ വഹിച്ച ഉദരങ്ങളും നിന്നെ പാലൂട്ടിയ മുലകളും വാഴ്ത്തപ്പെട്ടതാകട്ടെ എന്ന്. അപ്പൊ ഈശോ എന്താണ് പറഞ്ഞതെന്നറിയാമോ? ദൈവവചനം ശ്രവിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന നിങ്ങൾ കൂടുതൽ വാഴ്ത്തപ്പെട്ടവരാണ് എന്ന്. എന്നിട്ട് അഗസ്തീനോസ് പുണ്യാളൻ പറയുകയാണ്, നോക്കുക, മാതാവിനേക്കാളും വാഴ്ത്തപ്പെട്ടവരാണ് ഈശോയുടെ വചനം കേൾക്കുകയും അതനുസരിക്കുകയും അത് ജീവിക്കുകയും ചെയ്യുന്ന നിങ്ങള്, സഭ. പ്രിയപ്പെട്ടവരെ, മാതാവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്? ഇതാ കർത്താവിന്റെ ദാസി, അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പിതാവായ ദൈവത്തിന്റെ താല്പര്യമനുസരിച്ച് തീരുമാനമനുസരിച്ച് ജീവിക്കാനായിട്ട് തന്നെ തന്നെ ദാസിയായിട്ട് വിട്ടുകൊടുത്തു എന്നുള്ളതാണ്. സഭയിലെ വിശ്വാസികളായിരിക്കുന്ന നമ്മളും ഈ ഒരു നിയോഗത്തിനാണ് മാമോദീസ സ്വീകരിച്ചിരിക്കുന്നതും സഭയിൽ അംഗങ്ങളായിട്ട് തീർന്നിരിക്കുന്നതും. ഈശോ തന്റെ പരസ്യ ജീവിതകാലത്ത് ആഗ്രഹിച്ചത് എന്താണ്? പിതാവിന്റെ ഇഷ്ടം നിറവേറ്റുവാനും ആ പിതാവിനെ മഹത്വപ്പെടുത്തുവാനും, അത് ഏതറ്റം വരെ പോയിട്ടും കുരിശിൽ മരിക്കേണ്ടി വന്നിട്ടും പിതാവിന്റെ ഇഷ്ടം നിറവേറ്റാനായിട്ട് ഈശോ തന്നെ തന്നെ പരിപൂർണമായിട്ട് വിട്ടുകൊടുത്തു. അതാണ് നമ്മുടെ നിയോഗം, അതാണ് നമ്മുടെ വിളി, അതാണ് നമ്മുടെ ദൗത്യം. പ്രിയപ്പെട്ടവരെ, ഇന്ന് ധാരാളം പേര് തീർത്ഥാടനത്തിന് വന്നിട്ട്, ഞാൻ വളരെ നേരത്തെ ഈ കുർബാനയ്ക്ക് വന്നതാണ്. ഇങ്ങോട്ട് കടക്കാൻ പറ്റാതെ, കാറ് കടക്കാൻ പറ്റാതെ നടന്നു നീങ്ങി. പക്ഷെ നടക്കുമ്പോഴും രണ്ടടി മുന്നോട്ട് വയ്ക്കുമ്പോൾ മൂന്നടി പുറകോട്ട് പോകുന്ന രീതിയിലുള്ള തിരക്കായിരുന്നു. ഇന്നത്തെ ഈ തീർത്ഥാടനം പ്രധാനമായിട്ട് ലോകസമാധാനത്തിന് വേണ്ടിയാണെന്ന് പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഗാസയിലും പലസ്തീനായിലും യുക്രൈനിലൊക്കെ യുദ്ധം നടക്കുന്നുണ്ട്, ഒരുപാട് പേര് കൊല്ലപ്പെടുന്നുണ്ട്. പക്ഷേ നന്മയും തന്മയും തിന്മയും തമ്മിലുള്ള യുദ്ധം അത് നടക്കുന്നത് ഗാസയിലും യുക്രൈനിലും മാത്രമല്ല, അത് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തില്, നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ നടക്കുന്നതാണ്. നന്മയും തിന്മയും തമ്മിലുള്ള പോരാട്ടം. വെളിപാടിന്റെ പുസ്തകത്തിലെ പന്ത്രണ്ടാം അധ്യായത്തിലെ മിഖായേൽ മാലാഖയും അവന്റെ ദൂതന്മാരും പിശാചും അവന്റെ ദൂതന്മാർക്കും എതിരായിട്ട് ചെയ്യുന്ന യുദ്ധത്തെപ്പറ്റി വെളിപാടിന്റെ പുസ്തകത്തില് യോഹന്നാൻ അപ്പസ്തോലൻ പറയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ആ യുദ്ധം എന്നും നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ മനസ്സിലെ, നമ്മുടെ ഹൃദയത്തിലെ, നമ്മുടെ ജീവിതത്തിലെ നമ്മളെടുക്കുന്ന ഓരോ തീരുമാനവും നന്മയും തിന്മയും തമ്മിലുള്ള യുദ്ധം വഴിയായിട്ടുണ്ടാകുന്നതാണ്. ഞാൻ ആരുടെ പക്ഷത്താണ്? നന്മയുടെ പക്ഷത്താണോ? സ്നേഹത്തിന്റെ പക്ഷത്താണോ? ദൈവത്തിന്റെ പക്ഷത്താണോ? അതോ തിന്മയുടെ പക്ഷത്താണോ? പിശാചിന്റെ പക്ഷത്താണോ എന്നുള്ളതാണ് ചോദ്യം. ഓരോ തീരുമാനങ്ങളും നമ്മൾ എടുക്കുമ്പോൾ അവിടെ യുദ്ധം നടക്കുകയാണ് ചെയ്യുന്നത്. ആര് ജയിക്കുന്നു, ആര് തോൽക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ ജീവിതത്തിൽ. പരിശുദ്ധ അമ്മയോട് ചേർന്നുകൊണ്ട് നന്മയുടെ പക്ഷം നിൽക്കാനായിട്ട്, ഈശോയുടെ പക്ഷം നിൽക്കാനായിട്ട്, ദൈവത്തിന്റെ പക്ഷം നിൽക്കാനായിട്ട് നമുക്ക് എന്നും സാധിക്കട്ടെ. അതിനുള്ള കൃപാവരം നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. ഒക്ടോബർ മാസം കൊന്തമാസമാണ്. അത് ഏകദേശം സമാപിക്കാൻ പോകുന്ന അവസരത്തിലാണല്ലോ നമ്മുടെ ഈ തീർത്ഥാടനം. നമ്മുടെ വീടുകളിലെ എല്ലാ ദിവസവും കുടുംബ പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് ജപമാല ചൊല്ലാനായിട്ട് നമ്മൾ ആരും മറന്നു പോകരുത് എന്ന് ഞാൻ ഒന്ന് ഓർമ്മിപ്പിക്കട്ടെ. എനിക്ക് ഒരു പ്രത്യേക അനുഭവം ഉണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മെയ് പതിമൂന്നാം തീയതി, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മെയ് പതിമൂന്നാം തീയതി, അതൊരു ബുധനാഴ്ചയായിരുന്നു. വൈകിട്ട് അഞ്ചു മണി നേരത്ത് റോമിൽ വെച്ച് വിശുദ്ധ പത്രോസിന്റെ ബസിലിക്കയുടെ അങ്കണത്തില് ഞാൻ പഠിച്ചതും വൈദിക പട്ടം സ്വീകരിച്ചതും റോമിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില്. പത്ത് വർഷം കഴിഞ്ഞപ്പോൾ റോമിലേക്ക് ഒരിക്കൽ കൂടെ പോകാനായിട്ട് എനിക്ക് അവസരം ലഭിച്ചു. അന്ന് ബുധനാഴ്ച പരിശുദ്ധ പിതാവ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ പൊതുദർശനത്തിന്റെ പബ്ലിക് ഓഡിയൻസിന്റെ സമയമാണ്. ഉച്ചതിരിഞ്ഞ് അഞ്ചു മണിക്കായിരുന്നു അന്ന്. അങ്ങനെ പത്ത് ഇരുപതിനായിരം ഇരുപത്തി അയ്യായിരം പേര് അങ്കണത്തിൽ തടിച്ചു കൂടിയിട്ടുണ്ട്. ഞാനും അവിടെ ചെന്ന് തള്ളി മാർപ്പാപ്പ വരുന്നതിൻ്റെ അടുത്തേക്ക് മാറി മാറി നിന്നു. അങ്ങനെ മാർപ്പാപ്പ അഞ്ചു മണിക്ക് ഒരു തുറന്ന ജീപ്പില് അങ്കണത്തിലേക്ക് പ്രവേശിച്ചു. ഒരു ഭാഗത്തുള്ള ആളുകളെ ആശീർവദിച്ചു. അത് കഴിഞ്ഞ് ഞാൻ നിൽക്കുന്ന ഭാഗത്തേക്ക് പതുക്കെ അഞ്ചേ കാലായപ്പോഴും വന്നു. ഞാൻ മാർപ്പാപ്പയിൽ നിന്നൊരു പത്ത് മീറ്റർ അകലെയായിരുന്നു. എല്ലാം എനിക്ക് കാണാമായിരുന്നു. ആ സമയത്താണ് അഹമ്മദ് അലി ആഖ എന്ന് പറയുന്ന തുർക്കിക്കാരൻ പരിശുദ്ധ പിതാവ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയ്ക്ക് വെടി വെച്ചത്. രണ്ട് വെടികള്.
ഉടനെ തന്നെ അവിടെ ആ മട്ടുപ്പാവിലൊക്കെ ഉണ്ടായിരുന്ന പ്രാവുകൾ പറന്നു മുങ്ങി. ആളുകൾക്കൊന്നും മനസ്സിലായില്ല ഇതെന്താണ് സംഭവിച്ചത് എന്ന്. പക്ഷെ എനിക്ക് കാണാമായിരുന്നു. ഉടനെ തന്നെ മാർപ്പാപ്പ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ഊർന്ന് താൻ സഞ്ചരിച്ചിരുന്ന ദ്വീപിലേക്ക് വീഴാൻ തുടങ്ങിയപ്പോൾ അവിടെ ഇരുന്ന അദ്ദേഹത്തിൻ്റെ സെക്രട്ടറി അദ്ദേഹത്തെ താങ്ങി ആ ജീപ്പിൻ്റെ സീറ്റിലേക്ക് കിടത്തി. ഉടനെ തന്നെ ആ ജീപ്പ് പുറകിലേക്ക് പോയി. ആ സമയത്ത് ഈ അലിയാഖ എന്ന് പറയുന്ന വെടിവെച്ചയാളെ ആളുകളെ പിടികൂടി പോലീസിനെ ഏൽപ്പിക്കുന്നു. മാർപ്പാപ്പ ഉടനെ തന്നെ ഒരു ആംബുലൻസിൽ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. എല്ലാവരും ഇങ്ങനെ സ്തംഭിച്ചു നിൽക്കുകയാണ്. എന്താണ് സംഭവിച്ചത് എന്ന് മനസ്സിലാകാതെ, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ പത്തിരുപത്തയ്യായിരം പേര്. ആ സമയത്ത് എൻ്റെ അടുത്തുണ്ടായിരുന്ന ഒരു സ്ത്രീ തൻ്റെ കീശയിൽ നിന്ന് കൊന്തയെടുത്ത് അത് ഉയർത്തിപ്പിടിച്ചിട്ട് പറഞ്ഞു, ഇതാണ് നമ്മുടെ ആയുധം, നമുക്ക് പരിശുദ്ധ പിതാവിന് വേണ്ടി പ്രാർത്ഥിക്കാമെന്ന്. പ്രിയപ്പെട്ടവരെ, ആ കൊന്ത നമസ്കാരത്തിൽ പങ്കെടുക്കുമ്പോഴും എൻ്റെ മനസ്സിലുള്ള ചിന്ത, പരിശുദ്ധ പിതാവ് രക്ഷപ്പെടുകയില്ല, കാരണം ഹാർട്ടിനോ ലങ്സിനോ മറ്റോ ആയിരിക്കും വെടികൊണ്ടത് എന്ന്. എങ്കിലും ഞാനും ആ ജനത്തിലൂടെ അവിടെ പ്രാർത്ഥിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, പരിശുദ്ധ അമ്മയുടെ പ്രത്യേക ഇടപെടൽ എന്നുള്ളത് കൊണ്ട് തന്നെ പരിശുദ്ധ പിതാവ് രക്ഷപ്പെട്ടു. അടുത്ത വർഷം മെയ് പതിമൂന്നാം തീയതി ഫാത്തിമ മാതാവിന്റെ തിരുനാൾ ദിവസം ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തൻ്റെ ശരീരത്തിൽ നിന്നെടുത്ത ഒരു ബുള്ളറ്റ് ഫാത്തിമയിൽ പോയി ഫാത്തിമ മാതാവിന്റെ കിരീടത്തിലെ നന്ദി സൂചകമായിട്ട് സ്ഥാപിക്കുകയുണ്ടായി. അതിപ്പോഴും മാതാവിന്റെ കിരീടത്തിലെ ഫാത്തിമയിലെ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ എൻ്റെ ജീവിതത്തിലെ ഇതിനേക്കാളും നാടകീയമായിട്ടുള്ള ഒരു സംഭവത്തിന് സാക്ഷ്യം വഹിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പരിശുദ്ധ അമ്മയോടും കൊന്ത നമസ്കാരത്തോടും എനിക്കുണ്ടായിരുന്ന താല്പര്യം പതിന്മടങ്ങ് വർദ്ധിക്കാനായിട്ട് ഈ സംഭവം കാരണമായിട്ടുണ്ട്. പരിശുദ്ധ അമ്മ ഏത് സാഹചര്യത്തിലും നമ്മെ സഹായിക്കാനായിട്ട് നമ്മുടെ സ്നേഹമുള്ള അമ്മയായിട്ട് നമ്മോട് കൂടെ ഉണ്ട് എന്നുള്ള ബോധ്യം നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ. മാതാവിൻ്റെ നാമധേയത്തിലുള്ള കൃപാസന ശുശ്രൂഷ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ പൂർവാധികം ദൈവാനുഭവത്തിലേക്ക് നിങ്ങളെല്ലാവരും നയിക്കട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥനയും ആശംസയും.